സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക Malayali life. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഹായ്, ഞാൻ Mathew. അഡാർ ലവ് ആണ് എൻ്റെ ആദ്യത്തെ പടം. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഈ സിനിമയിൽ Mathew എന്നാണ്. ആ ക്യാരക്ടറിനെ പറ്റി കൂടുതൽ പറയുവാണെങ്കിൽ ഒരു നിഷ്കളങ്കൻ, ഒരു ഇന്നസെൻറ്റ് ഒരു കൊച്ച്, ഒരു പഠിപ്പിസ്റ്റ്, അങ്ങനെ വലിയ ബഹളമൊന്നുമില്ല, ഒരു ക്വൈറ്റ് ക്യാരക്ടറാണ്. തിയേറ്ററിൽ നിന്ന് ഇനിഷ്യലി കിട്ടിയതൊരു മിക്സ് റെസ്പോൺസ് ആയിരുന്നു. എനിക്ക് തോന്നുന്ന സിനിമയുടെ ക്ലൈമാക്സ് കുറേ പേർക്ക് അങ്ങനെ വലിയ താല്പര്യം കാണിച്ചില്ലായിരുന്നു. മിക്സ്ഡ് ആയിരുന്നു ആ റെസ്പോൺസ്. പാട്ട് ഇറങ്ങിയതിന് ശേഷം കുറേ മെസ്സേജുകളും കാര്യങ്ങളും അന്ന് വന്നായിരുന്നു. എല്ലാവരും തെറ്റിദ്ധരിച്ച് ഞാനും എനിക്ക് ഒരു മെസ്സേജ് ഇങ്ങനെയായിരുന്നു, പഠിച്ചോനെ ഇജ് മുസ്ലിം അല്ലേ എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് വന്നായിരുന്നു ഞാൻ Mathew എന്ന് പറഞ്ഞ പേരൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്. അപ്പം എനിക്ക് തോന്നുന്നു ആ ക്യാരക്ടറിനോട് അപ്പം തന്നെ ആൾക്കാർ പെട്ടെന്ന് തന്നെ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിച്ച് ആ ഒരു പാട്ട് കഴിഞ്ഞപ്പോൾ. ഹൈപ്പ് ഭയങ്കരമായിട്ട് ഉണ്ടായെന്നുള്ള കാര്യം സത്യം തന്നെ. എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനത്തെ പടങ്ങളൊക്കെ ചിലപ്പം 100-ൽ ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ വരാറുള്ളൂ എന്നുള്ള കാര്യം. ഈ പടത്തിൻ്റെ പുറകിൽ കുറേ പേര് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഹൈപ്പ് ഉണ്ടല്ലോ, ആ വലിയ ഹൈപ്പിൻ്റെ അത്രയും തന്നെ, അതായത് ആ എക്സ്പെക്റ്റേഷൻസ് കിട്ടാൻ വേണ്ടി തന്നെയുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഓൾമോസ്റ്റ് ഒരു വർഷം ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പം അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് തന്നിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. സിനിമ എന്ന് വെച്ചാൽ ഒരാളെ ബേസ് ചെയ്തിട്ടല്ല, അതൊരു കളക്റ്റീവ് എഫേർട്ടാണ്. ഈ സ്ക്രീനിൻ്റെ മുമ്പിൽ കുറേ പേര്, സ്ക്രീനിൻ്റെ പിമ്പിലും കുറേ പേര് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരുടെയും എഫേർട്ടും കൂടി എടുക്കുമ്പോഴത്തേക്കാണ് ഒരു സിനിമ എന്ന് വെച്ചാൽ. പിന്നെ പ്രിയ, കാരണം പ്രിയയ്ക്ക് പൊതുവേ എനിക്ക് തോന്നുന്ന ഇവിടുത്തെ കേരളം മാത്രമല്ല തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ പ്രിയയ്ക്ക് ഭയങ്കര പേരാണ്. I mean ഭയങ്കര പേരെന്ന് വെച്ചാൽ ഭയങ്കര പോപ്പുലർ ആയിരുന്നു. അപ്പോഴത്തേക്ക് ആ ഒരു കാരണവശാലാണ് പിന്നെ പ്രിയനെ തന്നെ ഫോക്കസ് ചെയ്തത്. പിന്നെ എല്ലാവർക്കും ആ ഒരു സീക്വൻസ് ആണല്ലോ പാട്ടിൽ ഇഷ്ടപ്പെട്ട പ്രിയയുടെയും റോഷൻ്റെയും, അതുകൊണ്ടൊക്കെ തന്നെ പ്രിയയ്ക്ക് ഒന്നാമത്തെ കാര്യം ഭയങ്കര സങ്കടമായിരുന്നു ഇതിൻ്റെ റിലീസ് സമയത്ത് നാട്ടിലില്ലായിരുന്നു എന്നുള്ള കാര്യം. പിന്നെ ക്ലൈമാക്സിങ്ങനെ മാറ്റി ചിന്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആൾ ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞു, അതെ എങ്ങനെയെങ്കിലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ തന്നെ പടം വരട്ടെ എന്ന് ആഗ്രഹിച്ചു.
ആദ്യം തന്നെ വീണ്ടും സ്കൂൾ യൂണിഫോം ഇട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു ഫീലായിരുന്നു, നല്ലൊരു ഫീലായിരുന്നു അത്. പിന്നെ ആദ്യം ഇവരൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവരൊക്കെ സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ പിരിയാൻ നേരമൊക്കെ ഭയങ്കര സങ്കടം, ഒരു ഫാമിലി ആയിട്ടാണ് പിന്നെ പിരിഞ്ഞത്. സെറ്റിൽ കളിയും ചിരിയും തമാശയും, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾമോസ്റ്റ് ഒരു വർഷം ഇതിന് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ത്രൂ ഔട്ട് ഇപ്പം എല്ലാവരുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന പോലെ തന്നെ ഭയങ്കര ഒരു തിക്ക് പാക്കായി, നല്ല കെമിസ്ട്രിയൊക്കെ വർക്കൗട്ടായി. അപ്പോഴത്തേക്ക് അങ്ങനെ ക്ലൈമാക്സ് ഈ സിനിമ മൊത്തത്തിൽ തന്നെ പറയുകയാണെങ്കിൽ അതിൻ്റെ ഹ്യൂമർ നിങ്ങൾ എനിക്ക് തോന്നുന്ന ഒരു മടങ്ങും കൂടി എൻജോയ് ചെയ്യും സെക്കൻഡ് ടൈം കാണുമ്പോഴത്തേക്കും. പിന്നെ ക്ലൈമാക്സ് മാത്രം എടുത്തിട്ട് പറഞ്ഞാൽ ആ സമയത്ത് കുറേ റെസ്പോൺസും റിവ്യൂസും വന്നായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ക്ലൈമാക്സ് ആയിരുന്നു വേണ്ടത് എന്നുള്ള. അപ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങനത്തെ ക്ലൈമാക്സാണ് ഇപ്പം തന്നിരിക്കുന്നത്. അപ്പോഴത്തേക്ക് അത് നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് ഞാൻ നല്ലോണം വിശ്വസിക്കുന്നു. അവർക്ക് ഉറപ്പായിട്ടും ഫ്രീഡം തന്നിട്ടുണ്ടായി. ഇപ്പം കൈ നിടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ലാംഗ്വേജും കാര്യങ്ങളും പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന ഡയലോഗ്സും അതൊക്കെ ഇഷ്ടപ്പെടുമ്പോഴത്തേക്ക് ആ ഇത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചേർക്കുമായിരുന്നു. ഇത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവും ആഗ്രഹവും എല്ലാം. പിന്നെ മറ്റേ ഡിഗ്രി ആണെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. ആ ഒരു ടൈം സ്പാൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉറപ്പായും തിരിച്ച് വരണം എന്നാണ് ആഗ്രഹം. പക്ഷേ ആ സമയത്ത് നിങ്ങളിപ്പം തന്നെ സപ്പോർട്ട് എനിക്ക് അപ്പോഴും വേണം, എന്നാലേ തിരിച്ചു വരാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, പിന്നെ ചേട്ടനുണ്ട് എനിക്ക്, അനിയൻ. അച്ഛൻ ആണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ തന്നെ, Ousepachan Vaalakuzhy. അച്ഛൻ്റെ ആദ്യത്തെ പടം നോക്കാത്ത ദൂരത്ത് കണ്ണുനട്ടായിരുന്നു. അത് 1985 ഇറങ്ങിയ പടമാണ്. അപ്പം ഓൾമോസ്റ്റ് 35 years experience ഉള്ളൊരു പ്രൊഡ്യൂസറാണ്. പിന്നെ അമ്മ എന്ന് വെച്ചാൽ ഈ ജ്വല്ലറി ഡിസൈനറാണ്. പിന്നെ ചേട്ടൻ പുറത്ത് മെൽബണിൽ അവിടെ വർക്ക് ചെയ്യുക. പിന്നെ അനിയനുണ്ട്, അനിയൻ ഇവിടെ കോളേജിൽ ചേർന്ന് ആളൊരു സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുക.
Entertainment desk, Malayali life.